മലയാളി പ്രേക്ഷകരുടെ ഇഷ്ട പരമ്പരയിലൂടെ എത്തുന്ന താരങ്ങളെക്കുറിച്ചുള്ള എല്ലാ വിശേഷങ്ങളും പ്രേക്ഷകർ കാതോർത്തിരുന്ന് കേൾക്കാറുണ്ട്. അത്തരത്തിൽ സോഷ്യൽ മീഡിയയിൽ പ്രേക്ഷകർ ഇവരെക്കുറിച്ച് ശ്രദ്ധിക്കാറുമുണ്ട്. അങ്ങനെ പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട പരമ്പരയിലൂടെ പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട താരമായി മാറിയ ഒരു വ്യക്തിയാണ് ശ്യാമാംബരത്തിലെ ഐശ്വര്യ. മിനിസ്ക്രീൻ പ്രേക്ഷകരുടെ ഇഷ്ട പരമ്പരകളിൽ ഒന്ന് തന്നെയാണ് ശ്യാമാംബരം. സീ കേരളത്തിൽ ആരംഭിച്ച പരമ്പരയ്ക്ക് മികച്ച സ്വീകാര്യത തന്നെയാണ് തുടങ്ങിയ നാളു മുതൽ ലഭിക്കുന്നത്. രാഹുൽ രാമചന്ദ്രൻ, ഹരിത നായർ, രശ്മി ബോബൻ എന്നിവരാണ് കഥാപാത്രങ്ങളായി എത്തുന്നത്. ഇവർ മൂന്നുപേരും എത്തുന്ന പ്രധാന കഥാപാത്രത്തിൽ നിന്ന് ആദ്യം രാഹുൽ രാമചന്ദ്രനാണ് പിൻവാങ്ങിയത്. അതിനുശേഷം നിരവധി പേർ ആ കഥാപാത്രത്തിലേക്ക് എത്തി serial ഇപ്പോഴും മുന്നോട്ട് പോകുന്നു. അതിലെ ഒരു പ്രധാന കഥാപാത്രമാണ് ഐശ്വര്യ. ഐശ്വര്യ എന്ന കഥാപാത്രം ചെയ്യുന്നത് Ann mathew ആണ്. ആൻ മാത്യുവിന്റെ വീട്ടിലെ വിവാഹ ചടങ്ങിന്റെ ദൃശ്യങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. എന്നാൽ ആൻ അല്ല കല്യാണ പെണ്ണ്, ആനിന്റെ സഹോദരിയാണ് കല്യാണ പെണ്ണെന്ന് ഈ ഫോട്ടോയിലൂടെ തന്നെ പറയുന്നു. മധുരം വയ്പ്പിന്റെ ചിത്രങ്ങളാണ് പങ്കുവച്ചിരിക്കുന്നത്. ആനിന്റെ സഹോദരി അതുല്യ വിവാഹം കഴിക്കാൻ പോവുകയാണെന്ന് അറിയിച്ചിരിക്കുകയാണ് ഇപ്പോൾ താരം. ഒപ്പം കസിൻസായ ഫെമിയും അതോടൊപ്പം തന്നെ ഇവരുടെ പ്രിയപ്പെട്ട സുഹൃത്തും കസിനുമെല്ലാമായ അഖില mathew കൂടെ തന്നെയുണ്ട്. വർഷാസ് മേക്ക് ഓവറാണ് ഇവരെ അണിയിച്ചൊരുക്കിയിരിക്കുന്നത്. ഗോകുൽ ജയനാണ് ഈ സ്റ്റൈലിസ്റ്റ് ഒക്കെ ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ ആൻ മാത്യുവിന്റെ സഹോദരിയാണ് വിവാഹം കഴിക്കാൻ പോകുന്നതെന്ന് അറിഞ്ഞപ്പോഴുള്ള പ്രേക്ഷകരുടെ സന്തോഷം തന്നെയാണ് പങ്കുവച്ചെത്തിയിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ആനിന്റെ കുടുംബത്തിന് എല്ലാവിധ ആശംസകളും നേരുന്നുവെന്നും പ്രേക്ഷകർ പറയുന്നു. ആനിന്റെ സഹോദരിക്കും എല്ലാ ആശംസകളും എന്നും പ്രേക്ഷകർ പറയുന്നുണ്ട്. അടുത്തിടെ തന്നെയാണ് വിവാഹം കഴിക്കാൻ പോകുന്ന കാര്യം Ann mathew തന്നെ വെളിപ്പെടുത്തിയത്. ഇതിനുശേഷം വിവാഹം ആർക്കായിരിക്കും എന്നുള്ള ചെറിയൊരു കൺഫ്യൂഷൻ പ്രേക്ഷകർക്കുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ അത് എല്ലാം മാറിയെന്നും ആനിന്റെ സഹോദരിക്കാണ് വിവാഹം നടക്കാൻ പോകുന്നതെന്നും ഇവരുടെ ഈ നാല് മക്കളിൽ ഏറ്റവും പ്രധാനമായി നടക്കാൻ പോകുന്ന കല്യാണം തന്നെ ആയിരിക്കും ആനിനൊരുങ്ങാൻ പോകുന്നതെന്നൊക്കെ പ്രേക്ഷകരോട് വളരെയധികം സ്നേഹത്തോടെ ആരാധകർ തന്നെ പറയുന്നുണ്ട്. നിരവധി പേരാണ് അഖിൽ എന്ന കഥാപാത്രത്തിൽ നിന്ന് രാഹുൽ രാമചന്ദ്രൻ മാറിയപ്പോൾ ആ വിഷമം എല്ലാവരെയും അറിയിച്ചത്. പ്രേക്ഷകരെ ഞെട്ടിച്ചുകൊണ്ട് നായക കഥാപാത്രത്തിൽ നിന്നുള്ള രാഹുലിന്റെ പിന്മാറ്റം പ്രേക്ഷകർക്കൊക്കെ തന്നെയും ഞെട്ടലായിരുന്നു. സോഷ്യൽ മീഡിയയിലടക്കം ഇതിൽ നിരാശ പങ്കുവച്ച ആരാധകർ എത്തിയിട്ടുണ്ടായിരുന്നു. രാഹുൽ ഒരിക്കലും പോകരുതെന്നും രാഹുലിനെ അല്ലാതെ മറ്റൊരു കഥാപാത്രത്തിനെ അഭിനയിച്ചുകൊണ്ടെത്തുന്ന ആളെ സ്വീകരിക്കാൻ ഞങ്ങൾ തയ്യാറായിട്ടില്ല എന്നും പ്രേക്ഷകർ പറഞ്ഞു. നിരവധി പേരാണ് കാരണങ്ങൾ ചോദിച്ചുകൊണ്ടെന്ന് രാഹുലിന് പിന്നാലെ എത്തിയത്. എന്നെ നോക്കിയിട്ട് കാര്യമല്ല കാണുന്നത്, ശ്യാമാംബരം നല്ല ഒരു serial തന്നെയാണ്, നിങ്ങളുടെ പേര് കണ്ടിട്ടാണെന്നൊക്കെ കണ്ടതും നിങ്ങൾ ഒരുമിച്ച് നിന്നാലേ ഞങ്ങൾ ശ്യാമാംബരം കാണുകയുള്ളൂ എന്നൊക്കെ പറഞ്ഞ പ്രേക്ഷകരുടെ മുന്നിലേക്ക് പുതിയ കഥാപാത്രങ്ങൾ എത്തുമ്പോഴും പുതിയ താരങ്ങൾ എത്തുമ്പോഴും അതും ഇരുകൈ നീട്ടി പ്രേക്ഷകർ സ്വീകരിക്കുകയായിരുന്നു. പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെട്ട serial ആയിക്കഴിഞ്ഞാൽ എന്ത് മാറ്റം വന്നാലും പ്രേക്ഷകർ അത് ഇരുകൈ നീട്ടി സ്വീകരിക്കുമെന്നത് ഇതിനോടകം തന്നെ നമുക്ക് മനസ്സിലായി കഴിഞ്ഞു.
ശ്യാമാംബരത്തിലെ താരങ്ങളെല്ലാവരും മറ്റ് സീരിയലുകളിൽ എത്തുമ്പോൾ പ്രേക്ഷകർ അത് ഏറ്റെടുക്കാറുണ്ട്. അത് തന്നെയാണ് രാഹുൽ രാമചന്ദ്രന് വേണ്ടിയും പിന്തുണയായി എത്തിയത്. അതുപോലെ തന്നെയാണ് ശ്യാമാംബരത്തിലെ ഐശ്വര്യ എന്ന കഥാപാത്രത്തിനും പിന്തുണയുമായി പ്രേക്ഷകർ എത്തുന്നത്. വർഷാ വിശ്വം അണിയിച്ചൊരുക്കിയ ഇവർ നാല് സഹോദരിമാരുടെ ചിത്രങ്ങൾ തന്നെയാണ് വൈറലാകുന്നത്. അതീവ രഹസ്യമായും അതുപോലെ വളരെ ലളിതമായ ചടങ്ങ് തന്നെയായിരുന്നു ആൻ മാത്യുവിനും കുടുംബത്തിനും വേണ്ടി അരങ്ങേറിയത്. ആ ചടങ്ങിൽ പങ്കെടുത്തതുപോലെയുണ്ടെന്ന് പ്രേക്ഷകരും പറയുന്നു.
കൂടുതൽ സിനിമ, serial, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.